വല്ലൈലി ഇദാ യഗ്ഷ, രാത്രി തന്നെയാണ് അത് മൂടുമ്പോൾ. വന്നഹാരി ഇദാ തജല്ല, പകലിനെ തന്നെയാണ് അത് വെളിപ്പെടുമ്പോൾ. ഇങ്ങനെയുള്ള കുറേ അധ്യായങ്ങൾ ഖുർആനിലുണ്ട്. കുറേ വാക്യങ്ങൾ ഖുർആനിൽ ആവർത്തിക്കുന്നത് കാണാം. ഇതെല്ലാം അള്ളാഹു എന്ന് പറയുന്ന പ്രപഞ്ച സൃഷ്ടാവ് ഇങ്ങനെ ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ മുമ്പിലുള്ള ഓരോ സാധനങ്ങൾ എടുത്ത് കാണിച്ചുകൊണ്ട് സത്യം ചെയ്യുകയാണ്. കുറേ സത്യം ചെയ്തതിന് ശേഷം പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിങ്ങനെ പറയും. പറയുന്ന കാര്യങ്ങൾ ഈ സത്യം ചെയ്യുന്നതിന് മാത്രമൊന്നും ഗൗരവമുള്ള കാര്യങ്ങളുമല്ല. പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന് മനുഷ്യനോടൊരു കാര്യം പറയാൻ ഇങ്ങനെ ഈ പ്രകൃതിയിലുള്ള ഓരോ സാധനങ്ങൾ ചൂണ്ടിക്കാട്ടി സത്യം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് തന്നെ ഒരു ഗതികേടാണ്. കാരണം ആളുകൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ സത്യം ചെയ്ത് പറയുന്നത്. ഇങ്ങനെ സത്യം ചെയ്ത് പറയുന്നതിലുള്ള ഭാഷാപരവും പിന്നെ അന്നത്തെ ഒരു സംസ്കാരപരവുമായിട്ടുള്ള ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ മുൻ അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അന്ന് അറബികൾ സാധാരണ സംസാര ഭാഷയിലും അവരുടെ വ്യവഹാര ഭാഷയിലും ഉപയോഗിച്ചിരുന്ന ഒരു ശൈലിയാണിത്. അതുകൂടാതെ അന്നത്തെ കവികളും ഈ ശൈലി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ മുഹമ്മദിന് ഇതെല്ലാം കണ്ടും കേട്ടും പരിചയമുണ്ട്. അന്നത്തെ കവികൾ ഈ രീതിയിൽ കവിതകൾ ഇങ്ങനെ ചൊല്ലിയിരുന്നത് മുഹമ്മദ് കേട്ട് പരിചയമുണ്ട്. കവിത കേൾക്കാനും കവിത പറയാനും കോളേജിൽ പോയി അക്ഷരം പഠിച്ച് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് സാഹിത്യം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്നത്തെ കാലത്ത് ഏത് നാടോടി സമൂഹത്തിലും മനുഷ്യർ തമ്മിലുള്ള ഈ മൊഴി വ്യവഹാരങ്ങളിൽ കവിത ഉണ്ടായിരുന്നു. അറേബ്യയിൽ ആ കാലത്ത് കവിതയ്ക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. അറേബ്യയിൽ കഅബയിൽ തന്നെ ഒരുപാട് കവിതകൾ കെട്ടിത്തൂക്കിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കെട്ടിത്തൂക്കിയിരുന്നത് അക്ഷരം അറിയുന്നവർക്ക് വായിക്കാനാണ്. അല്ലാത്ത ആളുകൾക്ക് അത് വാമൊഴിയായിട്ട് പകർന്ന് പകർന്ന് എല്ലാവരും പാടിക്കൊണ്ട് നടന്നിരുന്ന കാര്യം കവിതകളുണ്ട്. അങ്ങനെയുള്ള കവിതകളിലൊക്കെ അന്ന് അറബി സാഹിത്യത്തിൽ ഉപയോഗിച്ചിരുന്ന ശൈലിയാണ് സാധാരണ സംസാര വ്യവഹാര ഭാഷയിലും ഈ സത്യം ചെയ്യൽ അറബികളുടെ ഒരു ശീലമായിരുന്നു. അതേ ശീലം എടുത്തിട്ട് പ്രപഞ്ച സൃഷ്ടാവും ഇങ്ങനെ സത്യം ചെയ്ത് പറയുകയാണ്. രാത്രിയാണ് സത്യം, പകലാണ് സത്യം.